നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കണക്ക് നമ്മുടെ ഒരു ബന്ധുവിന് തന്നെ ഒരു പോത്ത് കുട്ടിയെ നമ്മളെ ഫാമിൽ നിന്ന് കൊടുത്തായിരുന്നു.
ആ ആ
അപ്പോൾ അവർക്കത് മൂക്ക് കുത്തി കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ കാട്ടുപുശ്ശേരി ചന്തയിൽ പോയി അവിടെ നിന്ന് മൂക്ക് കുത്തുന്ന ആളിനെ കൊണ്ടുവന്നു. അങ്ങനെ അവനെ മൂക്ക് കുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ഏകദേശം ഒരു പതി പത്ത് പതിനൊന്ന് മാസം പ്രായമുള്ള കുട്ടിയാണ്. അവനങ്ങനെ പുറത്തിറക്കിയിട്ടില്ല കൊണ്ടുവന്നിട്ട്. അപ്പോൾ അവരെ ഇന്ന് അവനെ ഇന്ന് മൂക്ക് കുത്തി അവരെ കയ്യിലേൽപ്പിക്കണം. മൂക്ക് കുത്താനായിട്ട് ആൾ വന്നിട്ടുണ്ട്. നമ്മൾ
എന്താ എങ്ങനെയുണ്ടെന്ന്?
ഇനി വേറെ നമ്മളെ വലിയ പോത്തിനും കൂടെ മൂക്ക് കുത്തണം. രണ്ട് പോത്തിനെ മൂക്ക് കുത്തുന്നതിന് ആയിരം രൂപയാണ്. ഒരു പോത്ത് ഒരു പോത്തിന് മൂക്ക് കുത്തുന്നതിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് അവർ പറഞ്ഞത്. അവരവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് കുത്തുന്നതിന്. മൃഗാശുപത്രി കൊണ്ടുപോയാൽ പൈസ ഒന്നും കൊടുക്കണ്ട, നമ്മൾ കയറ് വാങ്ങി പോയാൽ മതി. ഇത് കയറെല്ലാം അവർ കൊണ്ടുവരും. അവർ കയറ് തന്നെ കെട്ടി റെഡിയാക്കി, വട്ടക്കയറ് മൂക്കയറെല്ലാം കെട്ടി റെഡിയാക്കി തരും. ഒറ്റയ്ക്ക് വരാൻ ഒരു മടിയായതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ കുത്തി മൂക്ക് കുത്തിയതിന് ശേഷം അവർക്ക് കൊടുത്താൽ മതിയെന്ന് അവർ പറഞ്ഞായിരുന്നു. അഡ്വാൻസും എല്ലാം തന്ന് പൈസയൊക്കെ തന്നായിരുന്നു. ഇരുപത്തി രണ്ടായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ പോത്ത് കുട്ടിയെ കൊടുത്തത്. ഒരു അറുപത്തഞ്ച് കിലോ അറുപത്തഞ്ച് എഴുപതിനകത്ത് മീറ്റ് വരുന്ന പോത്തുകുട്ടിയാണ്. കുട്ടി തീരെ കുട്ടിയില്ല. ഇനി ഇതിൽ ഇനി രണ്ട് പോത്തുകുട്ടികൾ മാത്രമേ ഇനി വളർത്തുകുട്ടിയായിട്ട് നമ്മുടെ ഫാമിലുള്ളൂ. ബാക്കി എല്ലാം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മൂക്കുകുത്ത് കർമ്മം തുടങ്ങിയിരിക്കുകയാണ്. ഓക്കെ, കുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കയറ് കയറ്റി കയറ് കയറ്റി എടുത്താൽ മതി. വട്ടക്കയറും മൂക്കയറും കൂടെ ഇട്ടാൽ മതി. അടുത്ത് നമ്മളെ വലിയ പോത്തിന് മൂക്ക് കുത്തണം. അവന് മോറക്കയറ് പോലും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണക്കായതിനു ശേഷം പിന്നെ പോത്തുകളൊന്നും പുറത്ത് കൊണ്ടുപോകുന്നില്ല. കഴിഞ്ഞ വീഡിയോ നമ്മൾ രണ്ട് പശു കറവ പശുവിനെ കാണിച്ചു. ഇന്നിപ്പോൾ ഒരു കറവ പശു കൂടെ വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
<laughs>
അത് എട്ട് മാസം ചെനയായ
എന്തരായിരുന്നല്ലേ?
ചെനയുള്ള പശുവാണ്. ഇരുപത് രണ്ടാമത്തെ പേരിൽ ഇരുപത് ലിറ്റർ പാല് കറന്ന പശു എന്നാണ് പറഞ്ഞത് വാങ്ങിയപ്പോൾ.
ഉം.
അവിടെ നിൽപ്പുണ്ട്. മൂന്ന് പശുവുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയുടെ രണ്ട് പശുവും എഴുപതിനായിരം രൂപയുടെ ഒരു പശുവാണ് നമ്മളെ കയ്യിലിപ്പോൾ ഉള്ളത്.
ഉം?
ആ നോക്കാം.
അങ്ങനെ അവൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.
ഉം, തൂമിക്ക് തൂമിക്ക്.
ഒത്തിരി മെടയായിരുന്നു, ഒരു വല്ലായ്മ കണക്ക് മൂക്ക് കുത്തിയപ്പോൾ. ഒരു പത്ത് പതിനഞ്ച് ദിവസം രാവിലെയും വൈകിട്ടും ചെറു ചൂടിൽ കല്ലുപ്പിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് രണ്ട് നേരം മൂക്കിലൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ അടുത്ത് നമ്മൾ വലിയ പോത്തിനെ മൂക്ക് കുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. കെട്ടിയെല്ലാം റെഡിയായതിനു ശേഷം ഇതുപോലെ അവരൊരു കെട്ടൊരു പ്രത്യേക രീതിക്കുള്ളൊരു കെട്ടാണ്. പോത്ത് ചലിക്കത്തില്ല, തല ചലിക്കത്തില്ല,
ഗുഡ്.
അമ്മാതിരി കെട്ടാണ്. കാലും കൈയിട്ടടിച്ചാലും തല ചലിക്കില്ല. അപ്പോൾ കുത്താനും എളുപ്പമാണ്. അപ്പോൾ അവനെ നോക്കി നിൽക്കുകയാണ്. അവനെ മൂക്ക് കുത്തുന്ന കണ്ടപ്പോൾ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവൻ്റെയും കുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മൂക്ക് കയറ് വട്ടക്കയറും കൂടെ ഇനി കെട്ടി, വട്ടക്കയറ് അവന് കെട്ടിയിട്ടുണ്ട് നിലവിൽ. മൂക്ക് കയറ് മാത്രം കെട്ടിയാൽ മതി. ആൾ മൂക്ക് കുത്തിലൊക്കെ എക്സ്പെർട്ടാണ്. നമ്മളെ കാട്ടുവശ്ശേരി ചന്തയിൽ ഉള്ള ആളാണ്. പുള്ളി ഇറച്ചി വെട്ടൊക്കെ ഉള്ളതാണ്. രാവിലെ ചന്തയിൽ വന്നായിരുന്നു. അങ്ങനെ കണ്ട് ചോദിച്ച് ചന്ത ടൈം കഴിഞ്ഞ് വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പത് ഒമ്പതര മണി വരെ ചന്തയിൽ നിൽക്കേണ്ടി വന്നു. ചന്ത ടൈം കഴിഞ്ഞാണ് പുള്ളിയെ കൊണ്ട് വന്നത്. മറ്റേ ഇനി രണ്ട് പോത്ത് കുട്ടികളെ അവനെ നോക്കി വിളിക്കുകയാണ്. അങ്ങനെ അവൻ്റെ മൂക്കുകുത്തും കഴിഞ്ഞിരിക്കുകയാണ്. പുറത്തിറക്കാത്തതുകൊണ്ട് നമുക്ക് വിഷയമല്ല, പക്ഷേ പിന്നെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് കൊണ്ടുപോകുന്നവർക്കൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് പിന്നെ മൂക്ക് കുത്തി നിർത്താമെന്ന് വിചാരിച്ചത്. കൊണ്ടുപോകുന്നവർക്കും വിഷയമല്ല. ബാക്കി എല്ലാവരെയും മൂക്ക് കുത്തിയിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ കുട്ടികൾ മാത്രമേ ഉള്ളൂ മൂക്ക് കുത്താൻ. അങ്ങനെ അവൻ്റെ മൂക്ക് കുത്തും കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം ഒന്ന് രണ്ട് തവണ ഇത്തിരി ഒന്ന് പിടച്ചെങ്കിലും പിന്നെ അവൻ അവന് മനസ്സിലായി കാര്യം നടക്കൂലെന്ന്. മാന്യമായിട്ട് പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. തീറ്റ പുല്ലെടുത്ത് കഴിക്കുന്നുണ്ട്. മറ്റുള്ള പോത്തുകളെല്ലാം നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ അങ്ങനെ മൂക്കുകുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കൊണ്ട് കെട്ടിട്ട് നമ്മൾ പശുവിനെ കൂടെ ഒന്ന് കാണാം. പുതിയതായിട്ട് ഇന്നലെ വൈകുന്നേരം വന്ന പശുവാണ്. ഇതാണ് ലാസ്റ്റ് വന്ന പശു. മൂന്നാമത്തെ പ്രസവമാണ്. എട്ട് മാസം നിറച്ചെനയാണ്.
ഒരു ഒരു പെൺകുട്ടിയുണ്ട്.
രണ്ടാമത്തെ പ്രസവത്തിൽ ഇരുപത് ലിറ്റർ പാല് രണ്ട് നേരം കറന്നെന്നാണ് പറഞ്ഞത്. നമ്മൾ വാങ്ങുന്ന സമയത്ത് അവർ നല്ല അകിടൊക്കെ ഉണ്ട്. ഇത് കറുപ്പ് വെള്ള കടിഞ്ഞൂലും ഉണ്ട്, മൂന്നാം പ്രസവമുണ്ട്. അത് ഒരെണ്ണത്തിന് കുത്തി വെച്ചിരിക്കുകയാണ്. ഒന്നര മാസം കഴിഞ്ഞ് കുത്തി വെച്ചിട്ട്. അത് രണ്ടും നാൽപ്പത്തഞ്ച് രൂപ വെച്ചാണ് ചോദിക്കുന്നത് ഓരോന്നിനും. ഇത് എഴുപത് രൂപയാണ് ചോദിക്കുന്നത്. എട്ട് മാസം ചെനയുള്ള പശുവാണ്, കറവ പശുവാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പശു തന്നെയാണ്. അങ്ങനെ പോത്തുകുട്ടിയെ കൊണ്ടുപോകാൻ ആൾ വന്നിരിക്കുകയാണ്. അങ്ങനെ അവന് ഇത്തിരി പുണ്ണാക്കും കൂടെ കൊടുത്ത് സന്തോഷമായിട്ട് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവന് പുണ്ണാക്ക് വെച്ച് കൊടുത്ത് അവൻ കുടിച്ചു
അത്രയേ ഉള്ളൂ.
കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ കയറഴിച്ച് കൊടുത്ത് അവർ കൊണ്ടുപോവുകയാണ്.
യാത്ര പറഞ്ഞു എല്ലാരുമായിട്ട്.
അങ്ങനെ നാല് മാസം ഫാമിൽ നിന്നിട്ട് അവൻ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ദൂരെ അവരുണ്ടായാലും വിളിക്കും.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അവരഞ്ചുപേരും ഒരുമിച്ച് വന്നതല്ലേ, അതുകൊണ്ടാണ് വിളിക്കുന്നത്.
ആ ബെൽ ബട്ടണോടൊന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്.
ആ ഇന്നലെ ഒരാള് പോയി, ഇന്നിപ്പോ ഒരാള് പോയി.
അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.
അവര് നോക്കുമ്പോ അവര് മാത്രം നിൽക്കുന്നു. ഏ
ഇവിടെ അടുത്ത് തന്നെയാണ് ഇതിനെ കൊണ്ടുപോകുന്നത്.
പോടാ പോടാ.
നമുക്ക്
പോരെ, നമ്മളെ വീട്ടിൽ.
വരുന്ന വീഡിയോയിലേക്ക് അവനെ ഉൾപ്പെടുത്താം. നമ്മുടെ പാടത്താണ് അവനെ കൊണ്ടുവന്ന് കെട്ടുന്നതും.